പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞാൽ, കടനാട് KRKPM സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനി കഴിഞ്ഞ ദിവസം ഒരു ബിയർ കുപ്പിയായിട്ട് ജംഗ്ഷനിൽ കൂടെ നടന്ന് ഒരു ചെറിയ രംഗങ്ങളൊക്കെ നമ്മൾ വീഡിയോ സോഷ്യൽ മീഡിയ വഴി എല്ലാ ചാനലുകളിലും കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
സ്കൂൾ മൊത്തം ഒന്നിച്ചു കിട്ടോ? ആ പെണ്ണെന്ത്? ഏതാ ഇത്? ബിയർ കുപ്പി കൊണ്ടാ.
നിക്ക് നിക്ക്. ആണ്ട് അവിടെ കയ്യില്. ഇത് കടക്കാരെ വിളിച്ച് ഇവിടെ സ്റ്റേഷനിലെ നമ്പർ എത്രയാടേ?
കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സ്കൂൾ അധികൃതർ അതിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ സ്കൂളിനെ എന്തൊക്കെയോ ചെയ്ത് ആൾക്കാർ ഗൂഢാലോചനയാണെന്നൊക്കെ പറയുന്നു. ആ സ്കൂൾ ഞാൻ പഠിച്ച സ്കൂളാണ്. ഞാനല്ല, നിരവധി ആളുകൾ അവിടെ പഠിച്ചിട്ടുണ്ട്. ഇഷ്ടം പറഞ്ഞ നമുക്കറിയാം എല്ലാവർക്കും. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ട് കൊണ്ടിരിക്കുന്നത് സ്കൂളിനെ കുറ്റം പറയുന്നുണ്ട്. അല്ല, നമ്മൾ സ്കൂളിനെ കുറ്റം പറയുകയല്ല. നമ്മുടെ ആ നാട്ടിൽ കുറച്ച് നാൾ മുമ്പ് കഴിഞ്ഞ വർഷം അവിടെ ഒരു കലോത്സവം നടന്ന സമയത്ത് പുറത്തുനിന്നുള്ള കുട്ടികൾ വന്നിട്ട് അവിടെ റോഡിൽ കിടന്ന് അടിയുണ്ടായി. നമ്മളവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ നാട്ടുകാർ അവിടെ നിൽക്കുന്ന ഓട്ടോ സ്റ്റാൻഡിലെ ടാക്സി സ്റ്റാൻഡിലെ ആൾക്കാരെ, കടക്കാരോ ആരാണോ കാണുന്നത് അവരവരെ പിടിച്ചു മാറ്റിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉള്ളതല്ല. അപ്പോൾ കഴിഞ്ഞ വട്ടം അങ്ങനെ പ്രശ്നമുണ്ടായപ്പോൾ നാട്ടുകാർ പിടിച്ചു മാറ്റിയതിനു ശേഷം അവസാനം അത് മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ഇടപെട്ട് 3 പേരെ ജയിലിലൊക്കെ ആക്കിയ ഒരു കേസുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം നാട്ടുകാർ ഇടപെടാറില്ല. കാരണം അവരവരുടെ മക്കൾക്ക് വേണമെങ്കിൽ നന്നാവട്ടെ, ആരെങ്കിലും തല്ലി അവിടെ കിടന്ന് ചത്തുപോട്ടെ എന്നാണ് ഇപ്പോൾ ആൾക്കാർ. കാരണം വെറുതെ എന്തിനാ പൊല്ലാ പഠിക്കുന്നത്? കുട്ടിയെ തല്ലിയതിന് സാറിനെ ശിക്ഷിച്ച് സാറ് മാനസികമായി തകർന്ന് ആത്മഹത്യയുടെ വക്കിലെത്തിയ ഒരു സാറൊക്കെ ഉണ്ട് നമ്മുടെ സ്കൂളിൽ. അതൊക്കെ പലരും ഇടപെട്ടാണ് സാറിനെ തന്നെ രക്ഷപ്പെടുത്തിയത്. അപ്പം അതാണ് കുട്ടികളെ തല്ലുന്നതിൽ നിന്നും സർക്കാർ കൊണ്ടുവന്ന നിയമം പുനഃപരിശോധിക്കണം. സ്കൂളുകളിൽ കുട്ടികളെ തല്ലുന്നതിനുള്ള നിയമം പുനഃപരിശോധിക്കണം. കാരണം ഞാൻ ഈ കുട്ടികളെ അങ്ങനെ അനാവശ്യമായി തല്ലാനോ ഒന്നുമല്ല പറയുന്നത്, ആവശ്യത്തിന്. പണ്ട് നമ്മളെ തല്ലുന്ന സാറുമാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും ആ സാറുമാരുടെ ബഹുമാനമാണ്. അന്ന് തല്ലുന്ന സാറ് നമ്മളെ തല്ലി നമ്മൾ കരഞ്ഞും വെള്ളം നടക്കുമല്ലോ. പക്ഷെ ഇപ്പോഴും നമ്മൾ ആ സാറുമാരെ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ കർണാടക സ്കൂളിലെ പഠിപ്പിച്ച പല സാറുമാരും അടി കിട്ടുന്നതിന് ഉസ്താദുക്കളായിരുന്നു. ഒരു രക്ഷയില്ലാത്ത അടിയാണ്, അടിച്ച് പൊട്ടിച്ച് കാലും കൈയും ഒക്കെ അടിച്ച് പൊട്ടി, ഒന്നും നോക്കത്തില്ല എവിടൊക്കെ അടിക്കുന്നതെന്ന് ഒരു വീട്ടുകാർ പറയുന്നത് സാറേ എന്തോ വേണമെങ്കിലും ചെയ്തോ ഒന്നും പറ്റില്ല, ഞങ്ങൾ ചോദിക്കാൻ പറ്റില്ല എന്നാണ് അന്നത്തെ രക്ഷകർത്താക്കൾ പറഞ്ഞിട്ടുന്നത്. അന്ന് തട്ടുന്ന ഇതുപോലെ ഒന്നുമല്ല. ഇന്നത്തെ കുട്ടികൾക്ക് ഒരു കാര്യങ്ങൾ സഹിക്കാനുള്ള സഹനശക്തി ഇല്ല. കഴിഞ്ഞ ദിവസം വലിയ പള്ളിയിൽ നമ്മുടെ ജിനു പള്ളിപ്പടച്ചൻ വന്നിട്ട് ഒരു ധ്യാനം നടത്തിയപ്പോൾ അതിലും പറയുന്നതാണ്, ഇന്നത്തെ കുട്ടികൾക്ക് ഒന്നും സഹിക്കാനോ ക്ഷമിക്കാനോ ഉള്ള കഴിവില്ല. അവര് എന്ത് ചെറിയൊരു കാര്യം വന്നാലും പെട്ടെന്ന് അത് ഡിപ്രഷൻ ആവും. അവർക്ക് കൂട്ടുകാരോട് ഷെയർ ചെയ്യാൻ സാധ്യതയില്ല. എല്ലാം സോഷ്യൽ മീഡിയയിലാണ്, മൊബൈലിലാണ് എല്ലാവരും. അപ്പം ഈ സംഭവങ്ങളൊന്നും നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ്സുകളാണ്. ഈ സ്കൂളുകളിൽ ക്ലാസ് എടുക്കുമ്പോൾ അവർക്കൊരു ബോധവൽക്കരണം, അപബോധ മനസ്സിനെ മാറ്റി ബോധമാക്കി വരുന്ന ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തണം. ആഴ്ചയിലോ മാസത്തിലോ ഒരിക്കലെങ്കിലും. PTA-കൾ സജീവമാവണം.
നമ്മുടെ കടമ്പനാട്ട് വിക്ടറി ട്യൂഷൻ സെന്റർ ഉണ്ട്, അവിടുത്തെ നമ്മുടെ രതീഷ് സാറുണ്ട്. സാറോ സാറിന്റെ ട്യൂഷനിലെ ആളെങ്കിലും ഒക്കെ നമ്മുടെ ആ സ്കൂളിന്റെ പരിസരത്തോ റോഡിന്റെ പരിസരത്തോ സ്കൂൾ ട്യൂഷന്റെ സമയത്തിലോ ട്യൂഷൻ വിട്ട് കഴിഞ്ഞിട്ടൊക്കെ ജംഗ്ഷനിൽ വന്ന് നിന്ന് അവരുടെ ആൾക്കാർ മോണിറ്റർ ചെയ്യുന്നുണ്ട് അവരുടെ കുട്ടികളെ. ആ വിക്ടറിയിൽ പഠിക്കുന്ന ഒരു കുട്ടികൾ പോലും അവിടെ ആ പരിസരത്തെങ്ങും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നമ്മൾ അറിഞ്ഞിട്ടില്ല ഇതുവരെ. കാരണം സാർ അതുപോലെ സാർ തല്ലും, ഇനി എന്ത് പ്രശ്നമായാലും സാറ് തല്ലും, തെറ്റ് കണ്ടാൽ സാറ് തല്ലും, അത് വീട്ടുകാർ പറഞ്ഞാലും സാറ് തല്ലും. കാരണം സാറിന് അങ്ങനെയുള്ള പിള്ളേർ മതി എന്നാണ് പറഞ്ഞത്. അതുപോലെയാണ് നമ്മുടെ സ്കൂളിലും തല്ലുമായിരുന്നു പണ്ട്. സ്കൂളിലും ഇപ്പൊ പ്രശ്നമാണ്, തല്ലരുത്, ആരെയും തല്ലരുത്, പിള്ളേർ പിള്ളേരെ വഴിക്കുമെന്ന് സാറുമാർ സാറുമാർ വഴിക്കുമെന്ന അവസ്ഥയാണ്. അപ്പൊ സാറുമാരെ കുറ്റം പറയല്ല, നിയമം അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. ആ നിയമം മാറ്റണം. നിയമം കുട്ടികളെ തല്ലണം, ആവശ്യത്തിന് തല്ലണം. അനാവശ്യമായിട്ട് തല്ലുവാണെങ്കിൽ അതിന് നടപടി ഉണ്ടാവണം. അത് തല്ലുന്നതിനുള്ള നിയമങ്ങളാണല്ലോ, കയ്യേലോ കാലേലോ ഒക്കെ തല്ലാം, അതിനൊരു രീതികളുണ്ടല്ലോ. അത് പണ്ടത്തെ സാറുമാർ തല്ലുമായിരുന്നല്ലോ. അപ്പൊ അതുപോലെ ആ രീതികളിലേക്ക് ദയവ് ചെയ്ത് കൊണ്ടുവരണം കുട്ടികൾ, അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറയിലെ കുട്ടികൾ. ഇപ്പോൾ മയക്കുമരുന്ന്, കഞ്ചാവ് എല്ലാം സുലഭമായിട്ട് കടമ്പനാട് ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. പോലീസുകാരെ കുറ്റം പറയാൻ പറ്റത്തില്ല, എക്സൈസുകാരെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അവർക്ക് കാണുന്നത് പിടിക്കാൻ പറ്റും. ഇതിന് പുറകിൽ വൻ ലോബികളാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് സ്വന്തം വീട്ടിലുള്ളവർ നമ്മുടെ കുട്ടികളിൽ നിന്ന് തെറ്റ് ചെയ്താൽ സ്കൂളിൽ അറിയിക്കുക. സ്കൂളിലെ സാറുമാർക്കൊരു ചെറിയ സ്വാതന്ത്ര്യം കൊടുക്കുക. അവര് വീട്ടിലുള്ളവർക്ക് പല ജോലിക്ക് പോകണോണ്ട് വീട്ടിലൊന്നും ചെയ്യാൻ പറ്റില്ല. രാവിലെ പിള്ളേർ ഇറങ്ങിപ്പോവും, വൈകിട്ട് വരും. അവരെന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു നമ്മൾ തിരക്കാറില്ല പലരും. സ്കൂളുകളിൽ നമ്മളതുകൊണ്ട് സ്കൂളിലെ സാറുമാരെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. സ്കൂളിലെ സാറുമാർക്ക് ചെറിയ രീതിയിലെങ്കിലും അവരെ ശാസിക്കാനുള്ളൊരു അനുമതി കൂടെ നമ്മുടെ രക്ഷകർത്താക്കൾ നേരിട്ട് നിന്ന് കൊടുക്കുക. സാറുമാരായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക. കാരണം വിളിച്ചും പറഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ കുട്ടികൾക്കൊരു പേടിയുണ്ടാവും, ആ എന്നെ വീട്ടിൽ നിന്ന് വിളിക്കും അല്ലെങ്കിൽ തിരക്കും, സാറുമാർ ചോദിക്കും എന്ന് പറയുമ്പോൾ അവർ കുറച്ചുകൂടെ ആക്റ്റീവാവും. സ്കൂൾ പഠിക്കാനായാലും മറ്റുള്ളവർ ഇതിൽ പോകത്തില്ല, കൂട്ടുകാർ കൂടി പോകത്തില്ല. കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടിയുടെ വീഡിയോ ഞാനിത് കാണിക്കാം. ആ വീഡിയോ ആ കുട്ടി അങ്ങനെ വരുന്ന മാത്രമാണ്, പക്ഷെ കുട്ടി വന്ന തെറ്റാണ്. ആ ബിയർ കുപ്പിയും കൊണ്ടൊക്കെ വരുമെന്ന് പറഞ്ഞാൽ ഒരു റൗഡിയെ പോലെയാണ് ആ കൊച്ചു വന്നത്. പക്ഷേ അതിനു മുമ്പ് അടിയുണ്ടായി സ്കൂളിൽ കിടന്ന് 9ാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെല്ലാം എടുത്തിട്ട് ഈ കൊച്ചിൻ്റെ അടിച്ചു, ജംഗ്ഷനിൽ വെച്ച് വേറെ അടിയുണ്ടായി. ഇതൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. അത് നമ്മൾ തിരക്കേണ്ട ആവശ്യം, പോലീസൊക്കെ ഇടപെട്ടു, അതൊക്കെ മാറി, അത് കഴിഞ്ഞു. പക്ഷേ നമ്മൾ പറയുന്നതല്ല, ഇതിങ്ങനെയുള്ള കുട്ടികളെ നിയന്ത്രിക്കാൻ അത് വഴിയെ ഒരാൾ പോലും പിടിച്ചു നിർത്താൻ പോയില്ല. കാരണം ഞാൻ പിടിച്ചാൽ പിന്നെ അത് വേറെ കേസാവും. സ്ത്രീകൾ പോലും ആ കൊച്ചിനെ പിടിച്ച് മാറ്റുകയൊന്നും ചെയ്യാൻ പോയില്ല. കാരണം പിടിച്ചിട്ട് വേറൊരു കേസായിട്ട് അവരതിന്റെ പുറകെ നടക്കുന്നത് എന്തിനാ? അതുകൊണ്ടാണ് പറഞ്ഞത് ദയവ് ചെയ്ത് സർക്കാർ ഇതിനൊരു നടപടി ഉണ്ടാവണം. കുട്ടികളെ ശിക്ഷിക്കാനുള്ള അധികാരം സ്കൂളിലെ അധ്യാപകർക്ക് കൊടുക്കണം. വീട്ടുകളിൽ പറ്റുന്നില്ല, വീട്ടിലെ രക്ഷകർത്താക്കളും വരും. PTA-കൾ നല്ലോണം ആക്റ്റീവ് ആകും എല്ലാവരും. PTA-കൾ ആക്റ്റീവ് ആക്കി നല്ല രീതിയിൽ സ്കൂളുകൾ മുമ്പോട്ടുണ്ട്. എല്ലാ സ്കൂളിലും പഠിക്കുന്ന കുട്ടികൾ ഈ വരുന്ന തലമുറകൾ ഇനി വരുമ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായി പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതൊരു മെസ്സേജ്, നല്ല മെസ്സേജ് ആണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഓക്കെ, അപ്പോൾ ശരി എന്നാ, വേറെ ഒന്നും പറയാനില്ല.